ഭാരത് സേവാ പുരസ്കാര ജേതാവ് ഡോക്ടർ റാഷിദക്ക് ജന്മനാട് സ്നേഹാദരം നൽകി.
ഭാരത് സേവാ പുരസ്കാർ ജേതാവ് ഡോക്ടർ റാഷിദക്ക് ജന്മനാടിന്റെ സ്നേഹാദരം.
Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
ജീവകാരുണ്യ മേഖലയിലും മനഃശാസ്ത്ര രംഗത്തും ശ്രദ്ധേയ സംഭാവനകളുമായി കഴിഞ്ഞ പത്ത് വർഷത്തോളമായി മികച്ച പ്രവർത്തനങ്ങളിലൂടെ സേവനനിരതയായ ഭാരത് സേവാ പുരസ്കാർ ലഭിച്ച ഡോക്ടർ റാഷിദയെ ജന്മനാട് ആദരിച്ചു.
വിദ്യാഭ്യാസ രംഗത്ത്, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത്, ആ പൊതുരംഗത്തൊക്കെ തന്നെ നമ്മുടെ പൊന്നാനിയുടെ മുന്നേറ്റം അത് കൺകുളിർക്കെ കാണാനും അതിന് ഇപ്പോൾ ആ, കാരണഭൂതയായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ റാഷിദ ഷഹീൻ, ഭർത്താവ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. പിതാവ് നമുക്കറിയുന്നതാണ്, ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അങ്ങനെ ആ കുടുംബത്തിനൊക്കെ ആ, വളരെ സന്തോഷം നൽകി, നമ്മുടെ നാടിന് സന്തോഷം നൽകിയിട്ടുള്ള ഈ ശുഭമുഹൂർത്തത്തിൽ പങ്കാളികളാവാൻ വേണ്ടി എളിയ ക്ഷണം സ്വീകരിച്ച്, ഇത് ഒരു മതസംഘടനയോ അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനയോ അല്ലെങ്കിൽ സജീവമായി നിലനിൽക്കുന്ന ഒരു സംഘടനയോ ഒന്നും അല്ല ഇത്.
കേവലം ഒരു കുടുംബത്തിന്റെ ആഹ്ലാദം എന്നതിനപ്പുറം അത് നാടിന്റെ സ്നേഹാർദ്രമായ ഒരു പ്രതീകമായി ആദരിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത് യഥാർത്ഥത്തിൽ റാഷ് കാസിം കോയ ഉസ്താദിന്റെ മകളായതുകൊണ്ട് മാത്രമല്ല, റാഷിദയുടെ ജീവിത സാഹചര്യത്തിൽ നിന്നുകൊണ്ട് റാഷിദ മുന്നോട്ട് നോക്കിക്കൊണ്ട് തന്റെ മേഖല സാമൂഹ്യ പ്രതിബദ്ധതയോടെ നോക്കിക്കണ്ട് തനിക്ക് ചെയ്യാനാവുന്നത് ചെയ്യണം എന്ന ബോധ്യത്തിൽ മുന്നേറിയത് കൊണ്ട് മാത്രം. അത് അവിടെയാണ് ആ തിളക്കമുള്ളത്.
കേരള ഹജ്ജ് കമ്മിറ്റി മുൻ അംഗം കെ എം മുഹമ്മദ് കാസിം കോയയുടെ മകളായ ഡോക്ടർ റാഷിദക്ക് ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പൊന്നാനി ചന്തപ്പടി ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസ് ഹാളിൽ നടന്ന ചടങ്ങിൽ മുൻ മന്ത്രി doctor K T Jaleel M L A ഉപഹാര സമർപ്പണം നടത്തി. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള വഖഫ് board chairman advocate M K Zakir ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പം അതേപോലെ ഇപ്പോൾ ഡോക്ടർ റാഷിദ പാർശ്വവൽക്കരിക്കപ്പെട്ട, മാനസികമായ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന ഇന്ത്യയുടെ വലിയൊരു ശതമാനം ജനവിഭാഗത്തെ ഒന്ന് തലോടുന്ന, ഒന്ന് കൈപ്പിടിച്ച് കൊണ്ടുപോകുന്ന, അവർക്കൊരു സമാശ്വാസമാകുന്ന, അവർക്ക് അവരുടെ ജീവിതത്തിൽ അല്പമെങ്കിലും സന്തോഷം സാധിക്കുന്ന രൂപത്തിൽ എന്തെങ്കിലും ഒരു സൈക്കോളജിക്കലായിട്ടുള്ള ഒരു തന്ത്രങ്ങൾ, മന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അല്പമെങ്കിലും ആശ്വാസം ആ കുട്ടികളിലോ അല്ലെങ്കിൽ ആ പ്രായമുള്ളവരിലോ ലഭിക്കുമെങ്കിൽ ആ ലഭിക്കുന്നതിന്റെ സുകൃതവും അതിന്റെ ഭാഗ്യവും പൊന്നാനിക്കാണ് നമുക്ക് പറയാനുള്ളത്. കാരണം റാഷിദ ചെയ്യുന്ന പ്രവൃത്തി പൊന്നാനിക്കുള്ള പ്രവൃത്തിയാണല്ലോ. അപ്പം അതുകൊണ്ട് ഏറ്റവും മഹത്തരമായ പ്രവർത്തനങ്ങൾ, അത് ഒരു പുരസ്കാരം, ഒരു ഭാരത ഏഹ്, ഒരു നിലവാരത്തിലുള്ള ഒരു പുരസ്കാര കമ്മിറ്റി അത് വീക്ഷിക്കുകയാണ്.
കേരളത്തിലെ, ഇന്ത്യയിലെ വിവിധ കുട്ടികൾ, ഡോക്ടർമാരും ബാക്കിയുള്ള സൈക്കോളജിസ്റ്റുകൾ അവർ പ്രവൃത്തി നടത്തുന്നതിനെ വീക്ഷിച്ചുകൊണ്ട് അതിന് പ്രത്യേക ഗ്രേഡിംഗ് ഒക്കെ നടത്തിക്കൊണ്ട് ആ ഗ്രേഡിങ്ങിൻ്റെ അവസാനത്തെ റിസൾട്ടാണ് ഈ പുരസ്കാരം നൽകുക എന്നത്.
K M Muhammad Kasim Koya, Siddique Maulavi Ayilakkad, Adat Vasudevan, P Koyakutty master, Karma Basheer, T V Abdurahman Kutty master, Shahul Hameed തുടങ്ങിയവർ പ്രസംഗിച്ചു.
മാനസികാരോഗ്യ രംഗത്ത് വേൾഡ് മെന്റൽ ഹെൽത്ത് റിസർച്ച് ഓർഗനൈസേഷന്റെ കീഴിൽ ഒട്ടനവധി മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ റാഷിദ നടത്തിയിട്ടുണ്ട്. പാവപ്പെട്ട ആളുകൾക്ക് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന കാര്യത്തിലും റാഷിദ മുന്നിട്ട് നിന്ന് സേവനം ചെയ്തിട്ടുണ്ട്. വെൽഫെയർ ഫൗണ്ടേഷൻ തൃശൂർ ഡിസ്ട്രിക്റ്റ് അംഗമാണ് റാഷിദ. തൻ്റെ ഔദ്യോഗിക പരിപാടികൾക്ക് പുറമെ കലാ സാംസ്കാരിക രംഗത്തും റാഷിദ സജീവമാണ്. സ്ത്രീകൾ സമൂഹത്തിൽ വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് കഴിഞ്ഞിട്ടുള്ളവരാണ് എത്രയോ നൂറ്റാണ്ടുകളായി. അതിൽ നിന്നെല്ലാം അവർക്കൊരു മോചനം ലഭിച്ചു വരുന്ന കാലമാണ് ഇത്. മുമ്പൊക്കെ നമ്മളൊക്കെ വിവാഹം കഴിക്കുമ്പോൾ എന്ന കാലത്ത് ഞാൻ വിവാഹം കഴിക്കുന്ന കുട്ടി എനിക്കെപ്പോഴും വിധേയയായിട്ട് നിൽക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ നമുക്ക് പെൺകുട്ടികളായി ആ പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് നമ്മളെന്താണ് മനസ്സിലാദ്യം ആഗ്രഹിക്കുക, ഉദ്ദേശിക്കുക? എൻ്റെ മകളെ തുല്യയായി കാണുന്ന ഒരു ചെറുപ്പക്കാരനാവണം അവളുടെ ഭർത്താവ് എന്നാണ്. അല്ലാതെ എൻ്റെ മകളെ അവനേക്കാൾ കുറച്ച് കാണുന്ന ഒരാളാവണം അവളുടെ ഭർത്താവ് എന്ന് നമ്മൾ ആഗ്രഹിക്കാറില്ല. സമത്വം അതിന് വലിയ ഒരു അർത്ഥതലങ്ങളാണിപ്പോൾ രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും മുന്നേറ്റത്തിൻ്റെ വഴിയിലും പാതയിലുമാണ്. ഒരു കാലത്ത് നിഷിദ്ധം എന്ന് കരുതിയിരുന്ന പല രംഗത്തും മേഖലയിലും സ്ത്രീ സാന്നിധ്യം ഇന്ന് വളരെ ശക്തമായിട്ട് ഉണ്ട്.
പെൺകുട്ടികൾ വിദ്യാഭ്യാസ രംഗത്തും വളരെ മുന്നേറി.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ then welcome to Roopa Residency. തൊണ്ണൂറിൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ. പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, C V junction, Ponnani.